എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറണേ. ഒരു ഹൈദരാബാദി ഡബിൾ കളറ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്, മൂന്ന് മാസം പ്രായം, നല്ല ഫേസ് പഞ്ച്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ, വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡബിൾ കളർ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്, നല്ല ഫേസ് പഞ്ച്, മൂന്ന് മാസം പ്രായം, ചെവി നീളം പതിനേ പതിമൂന്ന് ഇഞ്ച്, വീതി അഞ്ച് ഇഞ്ച്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴു എഴു ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ജോഡി ഒറിജിനൽ മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്, മൂന്നര മാസം പ്രായം, രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ജോഡി ഹൈദരാബാദി കോട്ടകരോളി വിൽപ്പനക്ക്, രണ്ടര മാസം പ്രായം, തീറ്റയും കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടും ഒരുമിച്ച് കൊടുക്കുകയുള്ളൂ, സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കില്ല. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടര മാസം കടിഞ്ഞൂൽ ചെനയുള്ള ഒരു എച്ച് ബി ക്രോസ് വൈറ്റ് പെടാക്കുട്ടി വിൽപ്പനക്ക്. ഈ ആട്ടിൻകുട്ടിയുടെ അകിട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ, വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വലിയൊരു ക്രോസ് ബീഡ് പാലാട് വിൽപ്പനക്ക്, നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഫിക്സഡ് റേറ്റ്. സ്ഥലം കരുനാഗപ്പള്ളി.
നല്ല മലബാറി ആടുകൾ കേട്ടോ. ഒന്ന് ചെനയാണ്. ഈ ഒരാഴ്ച ഒരാഴ്ചനെ കൊണ്ട് പ്രസവിക്കും. ഒരാഴ്ച ഉണ്ടാവില്ല. മറ്റേത് രണ്ട് മാസം ചെനയാണ്. ആ ചോപ്പ് രണ്ടും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം. പിന്നെ അടുത്തത് ഇതാ ഒരു മലബാറി, നല്ല ഒറിജിനൽ മലബാറി വെള്ളക്കൊമ്പ്. ഇത് രണ്ട് മാസം ചെനയാണ് പറയുന്നത്. ഇത് കരോളി, കരോളീൻ്റെ മൂന്ന് മാസം ചെനയാണ്, കൺഫേം ആണ് കേട്ടോ. മൂന്ന് മാസം ചെന. ഇത് രണ്ടും കൂടി ഒരു മുപ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു അഞ്ച് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് കടിഞ്ഞൂൽ ആടുകളും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടാതെ ഈ കറുത്ത കളറുള്ള മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം അഞ്ചെണ്ണം. എല്ലാം നല്ല തീറ്റയും കുടിയുമുള്ള ആടുകൾ തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അഞ്ചും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഒൻപത് ആടുകൾ വിൽപ്പനക്ക്. ടോട്ടൽ ഒൻപത് ആടുകളിൽ മൂന്ന് മലബാരി തള്ളയാടും ഒരു ബീറ്റൽ തള്ളയാടും രണ്ട് ബീറ്റൽ മുട്ടനാട് മൂന്ന് മലബാരി ബീറ്റൽ ക്രോസ് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അങ്ങനെ ടോട്ടൽ ഒൻപത് ആടുകളാണ്. മൂന്ന് മലബാരി തള്ളയാട്, ഒരു ബീറ്റൽ തള്ളയാട്, രണ്ട് ബീറ്റൽ മുട്ടനാട്, മൂന്ന് മലബാരി ആൻഡ് ബീറ്റൽ ക്രോസ് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. ഇത് ഓരോന്നിൻ്റെയും വില പറയാൻ നമ്മുടെ യൂട്യൂബിൽ സാധ്യമല്ലാത്തതുകൊണ്ട് വിലയും മറ്റ് വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പതിനൊന്ന് മാസം പ്രായമായ ഡബ്ബ ബീറ്റൽ ക്വാളിറ്റി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബ്രീഡിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് എടുത്തതാണ്. നല്ല ഉടൽ നീളം പൊക്കം എല്ലാമുള്ള, അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
വലിയൊരു Hyderabadi Beetal double colour brown and white പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ കുറച്ച് കറവയുണ്ട്. നല്ല ഉടൽ നീട്ടവും പൊക്കവും ചെവി നീളവും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം അൻപത് കിലോ ലൈവ് വെയിറ്റ് വരുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരു ലിറ്റർ കറവയുണ്ട്. നല്ല ഉടൽ നീട്ടം, അതുപോലെ തന്നെ പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ലൊരു ഒറിജിനൽ മലബാരി മിൽക്കി വൈറ്റ് പെടക്കുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, നല്ല ഗുഡ് ക്വാളിറ്റി, നല്ല ഇടനീളം, പൊക്കം എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ ഇന്നലെ പിരിച്ചതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. നല്ല തീറ്റയും കുടിയും ഉള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഒരു പോത്തിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.